നഗരസഭാ ചെയർമാൻ സ്ഥാനം രാജിവെച്ച് അന്വേഷണം നേരിടണമെന്ന സിപിഎം നിർദ്ദേശം തള്ളി തൊടുപുഴ നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ്. രാജിവെച്ചാൽ താൻ അഴിമതിക്കാരനെന്ന മുദ്രകുത്തപ്പെടും. രാജിവെക്കാതെ നിരപരാധിത്വം തെളിയിക്കുമെന്നും സനീഷ് ജോർജ് പറഞ്ഞു. അതേസമയം സിപിഎം സനീഷ് ജോർജിന് സംരക്ഷണമൊരുക്കുകയാണെന്ന ആരോപണവുമായി കോൺഗ്രസും രംഗത്തെത്തി. സ്വകാര്യ സ്കൂളിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകുവാൻ നഗരസഭാ അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് കൈക്കൂലി നൽകണമെന്ന് പ്രേരിപ്പിച്ചതിനാണ് തൊടുപുഴ നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജിനെ രണ്ടാം പ്രതിയാക്കി വിജിലൻസ് കേസെടുത്തത്. മുനിസിപ്പൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ സി.ടി. അജിയെയും ഇടനിലക്കാരൻ റോഷനെയും 1 ലക്ഷം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ വിജിലൻസ് പിടികൂടുകയായിരുന്നു. ഒന്നും മൂന്നും പ്രതികളായ ഇവർ റിമാൻഡിലാണ്. ചെയർമാൻ പ്രതിസ്ഥാനത്തെത്തിയതോടെ പ്രതിപക്ഷ പാർട്ടികൾ പ്രതിഷേധം കടുപ്പിച്ചു. ഇതോടെ രാജിവെച്ചൊഴിഞ്ഞ് അന്വേഷണം നേരിടാൻ സനീഷിന് സിപിഎം നിർദ്ദേശം നൽകി. എന്നാൽ രാജിവയ്ക്കില്ലെന്ന നിലപാടിലാണ് സനീഷ്.
പാർട്ടി അതിനകത്ത് പ്രതിഷേധങ്ങൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നമുക്കറിയാലോ. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആരോപണങ്ങൾ ഇങ്ങനെ വരുന്ന സ്ഥിതിക്ക് പാർട്ടിക്ക് ആ ഒരു നിലപാടെടുക്കാനേ സാധിക്കൂ. കാരണം അല്ലേ പാർട്ടിയെ അത് വളരെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു സാഹചര്യം. പാർട്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. രാജിവെക്കുന്ന കാര്യത്തെക്കുറിച്ച് നമുക്ക് ഒരു പൊതുവായൊരു സംവിധാനമുണ്ട്. നമ്മളൊരു സ്വതന്ത്ര നിലപാട് ജയിച്ചു എന്നാണ്. അതുമല്ല, കഴിഞ്ഞ 4 വർഷക്കാലമായിട്ട് തൊടുപുഴയിലെ എൻ്റെ പ്രവർത്തന മേഖലയിൽ അല്ലെങ്കിൽ ഈ നഗരത്തിലെ വിവിധ ആളുകളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കറിയാൻ സാധിക്കും, യാതൊരുവിധ അഴിമതിയോ മറ്റു കാര്യങ്ങളോ നിലവില്ല. നഗരസഭയായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടേറെ വ്യവസായ പ്രമുഖർ, അതുപോലെ തന്നെ കോൺട്രാക്ടർമാർ, കരാറുകാർ, ഒരുപാട് ആളുകൾ നമ്മളെ കഴിഞ്ഞ 3-4 വർഷക്കാലമായിട്ട് ദൈനംദിനം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആരോടൊരു പണം ആവശ്യപ്പെട്ടുവെന്നോ അല്ലെങ്കിൽ കൈക്കൂലിക്കാരനാണെന്നോ ആരോട് പണം ചോദിച്ചതായിട്ട് നാളിതുവരെ നിങ്ങൾക്ക് മാധ്യമപ്രവർത്തകർക്ക് അന്വേഷിച്ച് നോക്കാം. തൊടുപുഴയിൽ എനിക്കെതിരെ ആരോപണം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇങ്ങനൊരു ആരോപണം വന്നപ്പോൾ ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇത് സുതാര്യമായി അന്വേഷിക്കണം, അന്വേഷിച്ച് എൻ്റെ സത്യസന്ധത കണ്ടെത്തണം. ഇപ്പം ഞാൻ നിലവിൽ ഈ ആരോപണത്തിന് കേൾക്കുമ്പോൾ തന്നെ നമ്മളത് രാജിവെക്കുക എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ അതിൻ്റെ അകത്ത് തെറ്റുകാരനാണെന്ന് പൊതുസമൂഹത്തിന് ബോധ്യപ്പെടുന്നു. എൻ്റെ സത്യസന്ധത തെളിയിക്കേണ്ടത് എൻ്റെ മാത്രം ആവശ്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചേർന്നൊരു യോഗത്തിൽ ജില്ലാ നേതൃത്വവും അല്ലെങ്കിൽ ഇവിടുത്തെ പ്രാദേശിക നേതൃത്വവും നിലവിലെ ഈ പ്രതിസന്ധി മറികടക്കണമെങ്കിൽ ചെയർമാൻ രാജിവെച്ച് മാറി നിൽക്കണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ അതിനോട് എനിക്ക് യോജിപ്പില്ലായിരുന്നു.
കൈക്കൂലിക്കേസിൽ സനീഷ് രാജിവെക്കും വരെ പ്രതിഷേധം തുടരാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. ചെയർമാന്റെ രാജി സിപിഎം ആവശ്യപ്പെടുന്നതും രാജിവെക്കുവാൻ ചെയർമാൻ തയ്യാറാകാത്തതും ഒത്തുകളിയാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു.
അഴിമതി കേസിൽ യഥാർത്ഥത്തിൽ മുനിസിപ്പൽ ചെയർമാനോടൊപ്പം തന്നെ സിപിഎം പാർട്ടിയുടെ നേതാക്കന്മാരും തുല്യ പങ്കാളിത്തമുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾ കോൺഗ്രസ് ആരോപിക്കുന്നത്. നേതാക്കന്മാരുടെ അറിവില്ലാതെ സ്വന്തം നിലയിൽ ചെയർമാന് ഇത്രയും വലിയ അഴിമതികൾ നടത്തുവാൻ സാധിക്കുകയില്ല. ഈ 2 ദിവസം അവിടെ തുടർച്ചയായിട്ടുണ്ടായിട്ടും എന്തുകൊണ്ട് ആരോപണ വിധേയനായ സനീഷ് ജോർജിനെ വിജിലൻസിന് കൈമാറാത്തത് ഒരു ദുരൂഹതയാണ്. അതൊന്ന് അന്വേഷിക്കേണ്ടതാണ്. ഇത്രയും പ്രമാദമായൊരു കേസിൽ, അതും തൊടുപുഴ പോലെയുള്ള ഒരു മുനിസിപ്പാലിറ്റിയുടെ ചെയർമാൻ അഴിമതിക്ക് വിധേയനായി ആരോപിക്കപ്പെട്ടിട്ട് ഹൈക്കോടതിയിൽ ചെല്ലുമ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഗവൺമെൻറ് പ്രോസിക്യൂട്ടർ വളരെ നിസ്സംഗതയോടുകൂടിയാണ് ഈ കേസ് കൈകാര്യം ചെയ്തതെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലെങ്കിൽ അവിടെ ഇതിന് ജാമ്യം ഒരു ഇടക്കാല ജാമ്യമാണെങ്കിൽ പോലും കോടതിയിൽ നിന്ന് കിട്ടാൻ യാതൊരു സാഹചര്യവുമില്ല, പ്രത്യേകിച്ച് അഴിമതി കേസായതുകൊണ്ട്. നമുക്കറിയാം, ഡൽഹിയിൽ കേജ്രിവാൾ വരെ അകത്ത് കിടക്കുക. പല പ്രമാണിമാരും പല ദേശീയ തലത്തിലുള്ള ഒട്ടേറെ ആളുകൾ ചെറുതും വലുതുമായ ഇത് സമാനമായ കേസുകളിൽ അകത്ത് കിടക്കുമ്പോൾ ഇത് പ്രോസിക്യൂട്ടർ മനഃപൂർവ്വമായിട്ട് ഒഴിവായി നിന്നത് തൊടുപുഴയിലെ പാർട്ടി നേതാക്കന്മാരുടെ ഒരു താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയാണെന്നുള്ളതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വിജയിച്ച സനീഷ് ഇടതുമുന്നണിയുടെ പിന്തുണയോടെയാണ് ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ടത്. അതിനാൽ തന്നെ രാജിവെക്കില്ലെന്ന സനീഷിന്റെ തീരുമാനത്തിൽ ഇടത് കൗൺസിലർമാർക്കും കടുത്ത അതൃപ്തിയുണ്ട്.